ഈ രീതിയിലുള്ള കണ്ണടച്ചുള്ള വിമർശനം ഒരു പാർട്ടിക്ക് വേണ്ടി നടത്തില്ലായിരുന്നു. ഇനി ഈ പരിപാടിയിലെ വിവാദ വിഷയത്തിലേക്ക് വരാം. വീണ്ടും പ്രകോപനത്തിനോ എന്ന ചോദ്യത്തിന് നോ എന്നാണ് എന്റെ ഉത്തരം. കാരണം ഒരു പ്രകോപനത്തിനും ഗവർണർ അവിടെ മുതിർന്നിട്ടില്ല. ആ പരിപാടിയുടെ ഉള്ളടക്കം എന്താണ് എന്നതുകൂടി അതുകൊണ്ടാണ് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞത്. അതൊരു സ്വകാര്യ പരിപാടിയാണ്. ആ സ്വകാര്യ പരിപാടി ശ്രീപത്മനാഭ സേവാ സമിതി കൃത്യമായി 2 തവണ കത്തയച്ച് കൃത്യമായി രേഖാമൂലം ഈ പരിപാടി നടത്തുന്നതിനുള്ള അനുമതി കൃത്യമായി അതിന്റെ പണമടക്കം അടച്ച് ആ ഹാൾ എടുത്തതാണ്. അവിടെ 5 മണിക്ക് ശേഷം ആ ഹാൾ ഒക്യുപ്പൈ ചെയ്യാനായിട്ടുള്ള എല്ലാ റൈറ്റ്സും ഈ സംഘാടക സമിതിക്കുണ്ട്. അതുകൊണ്ടാണ് അവർ അവരുടേതായ രീതിയിൽ ആ പരിപാടി ക്രമീകരിച്ചത്. അവിടെ മതപരമായ പരിപാടികൾ, മതപരമായ പ്രഭാഷണങ്ങൾ, അവയ്ക്കൊക്കെയാണ് സെനറ്റ് ഹാൾ വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിപാടി നടത്തുമ്പോൾ വിലക്ക്. അല്ലാതെ അവിടെ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ DJ മാത്രം നടത്തിയാൽ പോരല്ലോ. അടിയന്തരാവസ്ഥ കാലത്തെ അതിന്റെ ദുരിതം പേറുന്ന മനുഷ്യരെ ആദരിക്കാനായിട്ടുള്ള പരിപാടിയാണെന്നേ ഗവർണർ അവിടെ നടത്തിയത്.
ഇതാരാ DJ ആവശ്യപ്പെട്ടത്?
അടിയന്തരാവസ്ഥ
ഇതാരാ DJ ആവശ്യപ്പെട്ടത്? കുട്ടി ആവശ്യപ്പെട്ടോ? കുട്ടി ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
കാലത്തെ അല്ല, DJയും വേടന്റെ പാട്ടുമൊക്കെ അല്ലല്ല, DJ നിങ്ങളങ്ങനെ പറയാതെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമുക്കറിയാമല്ലോ.
ആന്റോ അഗസ്റ്റിൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
RSSന്റെ കൊടി കാണുന്നത് പ്രശ്നമാണ്.
അപ്പൊ വേടനാണ് പ്രശ്നം, അത് പറ.
വേടനാണ് പ്രശ്നമെന്നൊന്നുമല്ല.
തുടർന്നു
ശരി, DNA പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്നല്ലേ, കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് മെച്ചം.
100% ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. വേടൻ പറഞ്ഞതിൽ എന്താ തെറ്റ്?
DNA അതെ അതെ, അത് അല്ല, താങ്കൾ എന്റെ സമയം കൂടി എടുക്കണ്ട, എന്റെ സമയം കൂടി എടുക്കണ്ട, എന്റെ സമയം കൂടി എടുക്കണ്ട.
കാവ്യയെക്കുറിച്ച് വേടൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? താങ്കൾ എനിക്ക് മറുപടി പറഞ്ഞോണ്ടാ.
എന്തായാലും അപ്പോൾ ഇവിടെ പരിപാടി റദ്ദാക്കുന്നതായി രജിസ്ട്രാർ അറിയിച്ചു. എന്നിട്ട് എന്ത് പറ്റി? രജിസ്ട്രാർ അറിയിച്ചിട്ടും ഗവർണർ വേദിയിലെത്തി 6:25 പ്രതിഷേധിക്കാനായി നിന്ന SFI കുഞ്ഞുങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി തന്നെയാണ് ആ കാറ് കടന്നു വന്നത്. അതും കണ്ണുള്ളവർക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റി. അപ്പോൾ പരിപാടി റദ്ദാക്കുന്നതായി ഒരു ഫോൺ കോൾ അങ്ങോട്ട് രാജ്ഭവനിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കുന്ന ആളല്ല രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ പോയി എഴുതി തയ്യാറാക്കിയ പ്രസംഗം വായിച്ച മന്ത്രി വി ശിവൻകുട്ടിക്കും നേരത്തെ എതിർത്തിട്ട് പോയ മന്ത്രി പി പ്രസാദിനും ഒക്കെ നല്ല വൃത്തിക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് ഇന്ന് ആ പരിപാടിയിൽ പങ്കെടുത്തതോടെ ഗവർണർ. ഇവിടെ സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമാണോ? അതാണല്ലോ നിയമപരമായി പരിശോധിക്കാൻ കഴിയുക. മതപരമായ ചിഹ്നങ്ങൾ, മതപരമായ ചിഹ്നമായിട്ടൊന്നും കാവിക്കൊടിയെ ഒരിടത്തും എടുത്ത് അങ്ങനെ കാണിക്കാൻ സാധിക്കില്ല. മതപരമായ ചിഹ്നമായി ഭാരതാംബയെയും എടുത്ത് കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ചിത്രം അവിടെ വെച്ചത് ചട്ടവിരുദ്ധമായി നോക്കി കാണാനും സാധിക്കില്ല. നിയമപരമായിട്ടൊക്കെ പരിശോധിച്ച് നോക്കിക്കോളൂ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഗവർണർ അവിടേക്ക് വന്നത്. ഈ നിയമോപദേശം തേടുന്ന ആളുകൾ ഒരു ഭാഗത്ത് മാത്രമല്ല മറുഭാഗത്തുമുണ്ട്. കൃത്യമായി അഭിഭാഷക പരിഷത്ത് അടക്കം ഉള്ള ഒരു സംവിധാനമാണ് RSS എന്നതുകൂടി മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ അടിയന്തരാവസ്ഥയുടെ വാർഷിക ദിനത്തിൽ സർവകലാശാലകൾ ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കണമെന്ന് ഇതേ ഗവർണർ വൈസ് ചാൻസലർമാർക്ക് കത്തയച്ചിട്ടുണ്ട്. ആ കത്ത് വാങ്ങിയ അങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നതിന് അനുമതി കൊടുത്ത ഒരു വൈസ് ചാൻസലറുമുണ്ട് കേരള സർവകലാശാലയ്ക്ക്. കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളാണ്. അപ്പോൾ ഈ അടിയന്തരാവസ്ഥയുടെ വാർഷിക ദിനത്തിൽ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഉചിതമായ ഒരു പരിപാടി തന്നെയാണ് ഇന്ന് സെനറ്റ് ഹാളിൽ നടന്നത്. അല്ലാതെ അത് RSSന്റെ പരിപാടിയാക്കാൻ നോക്കേണ്ട. ഈ ദിവസം മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാജ്യം തന്നെ, കേന്ദ്ര സർക്കാർ തന്നെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയവർക്ക് ആദരമർപ്പിക്കുന്നതിനായി ഈ ദിവസം വിനിയോഗിക്കണമെന്ന് എല്ലാ സംസ്ഥാന സർക്കാരുകളോടും ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം 2024 അത് ഒഫീഷ്യൽ ഓർഡറായും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സർക്കാരിനും ഈ പരിപാടിയെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഒരു സ്വകാര്യ സംഘടനയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്, ശ്രീപത്മനാഭ സേവാ സമിതിയാണ് എന്ന് കരുതി ആ പരിപാടിയുടെ ഉള്ളടക്കം കൂടി നോക്കി മാത്രമേ അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ അത് നടത്താൻ പറ്റില്ല എന്ന് പറയാനോ സാധിക്കുകയുള്ളൂ. അതാണ് അവിടുത്തെ വസ്തുത എന്ന് പറയുന്നത്. ഗവർണർ ഇന്ന് വന്നിട്ട് പറഞ്ഞത് എന്താണ്? ഗവർണർ ഇന്ന് വന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിക്കുകയല്ല ചെയ്തത്. മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞതുപോലെ ഗോഗോ വിളിച്ചിട്ട് പോവുകയല്ല ചെയ്തത്. ഗവർണർ അവിടെ വന്നിട്ട് വൃത്തിയായി സംസാരിച്ചു. അടിയന്തരാവസ്ഥ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമാണ്. 2 മണിക്കൂറോളം താമസിച്ചതിന്റെ കാരണം നിങ്ങൾക്കറിയാം. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞ ഗവർണറാണോ ഇവിടുത്തെ പ്രകോപനക്കാരൻ? എന്ത് ലോജിക്കിന്റെ പേരിലാണ് ഗവർണറെ ഒരു പ്രകോപനക്കാരനായിട്ട് ഇവിടെ മുദ്ര കുത്തുന്നത്? അതൊക്കെ മനസ്സിലുള്ള ആ ഒരു വിദ്വേഷത്തിന്റെ പ്രതീകമായി പുറത്തേക്ക് വരുന്നതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? അടിയന്തരാവസ്ഥ കാലത്ത് ഞാനും പിതാവും ജയിലിലായിരുന്നു. അന്നത്തെ CPIM ബന്ധത്തെക്കുറിച്ച് MV Govindan പറഞ്ഞതിന്റെ ബാക്കി ഇന്ന് ഗവർണർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വം തമസ്കരിക്കേണ്ട. CPIM ജനസംഘവും അക്കാലത്ത് അടിയന്തരാവസ്ഥ കാലത്ത് ഒന്നിച്ച് മത്സരിച്ചു. അടിയന്തരാവസ്ഥയെ നേരിടാൻ CPIM RSSും ഒന്നിച്ചു നിന്നു. ഒരു വെള്ളവും ചേർത്തിട്ടില്ല. കൃത്യമായിട്ട് തന്നെയാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. CPIM RSSും ഒന്നിച്ചു നിന്നു. CPIM പ്രവർത്തകരെയും ക്രൂരമായി വേട്ടയാടി. മുഖ്യമന്ത്രി പിണറായി വിജയനും അടിയന്തരാവസ്ഥയുടെ ഇരയാണ് എന്നാണ് പറഞ്ഞത്. അല്ലാതെ RSS ഒരിക്കലും CPIM ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ CPIM ചെയ്ത നല്ല കാര്യങ്ങളെ കുറച്ച് കാണുന്ന ഒരു സംഘടനയൊന്നുമല്ല. ആ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കൃത്യമായിട്ട് അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും.
വലിയ കാര്യമായി പോയി.
അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തരാവസ്ഥയുടെ ആ വേദന അനുഭവിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ ഒരു കത്തിന്റെ അടക്കം ദൃശ്യങ്ങൾ നമ്മൾ ഇന്ന് പുറത്തുവിട്ടല്ലോ.
RSSന്റെ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നല്ലോ പിണറായി വിജയന്.
സാർ അവിടെ ഇരിക്കുക, സാറിന് സർട്ടിഫിക്കറ്റ് ഒന്നും തരുന്നില്ല.
അല്ല, RSS
ഞാനിവിടെ പറഞ്ഞത് ഗവർണറുടെ കാര്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തരാവസ്ഥയുടെ ഇരയല്ല.
ചരിത്രം മനസ്സിലാക്കിയിട്ട് സംസാരിക്കും.
മുഖ്യമന്ത്രി ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
ജനസംഘവും CPM എവിടെയാ മത്സരിച്ചത്?
ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംസാരിച്ചത്. ജനസംഘവും CPIM ഒന്നിച്ച് ചേർന്നാണ് പോയത്. ജനതാ പാർട്ടിയായി ചേർന്ന് ജനതാ പാർട്ടിയിൽ ലയിച്ച
ജനതാ പാർട്ടി പറ,
ജനതാ പാർട്ടി ചെയ്തപ്പോ
ജനതാ പാർട്ടിയിൽ ലയിച്ച
ജനസംഘം എവിടെയായത്?
ജനസംഘം ഉണ്ടോ?
ജനസംഘവും RSSും ജനസംഘത്തിന്റെ അടുത്ത ജനസംഘമായിരുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ, അല്ലെങ്കിൽ അതിലുണ്ടായിരുന്ന നേതാക്കളൊക്കെ
അത് പിരിച്ചുവിട്ടിട്ടാണ്
അല്ല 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 അല്ല
തന്നെയാണല്ലോ
ജനതാ പാർട്ടി ഉണ്ടാക്കിയത്.
അല്ല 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 അല്ല, ജനസംഘം പിരിച്ചുവിട്ടിട്ടേ ജനതാ പാർട്ടി വരൂ.
അതിലുണ്ടായിരുന്ന അല്ലല്ല, വിഷയം മാറ്റിവിടണ്ട, വിഷയം മാറ്റിവിടണ്ട, വിഷയം മാറ്റിവിടണ്ട. ഞാൻ ഗവർണർ പറഞ്ഞതാണ് പറഞ്ഞത്.
ജനസംഘം പിരിച്ചുവിട്ടിട്ടാണ് ജനതാ പാർട്ടി
ഗവർണർ
ജനതാ പാർട്ടി
ചേർന്നത്.
ശരി,
ഉണ്ടായത്.
ജനതാ പാർട്ടിയിൽ വരുമ്പോ ജനസംഘം ഇല്ല.
ജനതാ പാർട്ടിയിലുള്ള ഒ രാജഗോപാൽ, ജനസംഘത്തിലുണ്ടായിരുന്ന ഒ രാജഗോപാൽ തന്നെയാണല്ലോ ഇപ്പുറത്ത് വന്ന് മത്സരിച്ചത്.
അത് ജനസംഘമല്ല, ജനതാ പാർട്ടിയാണ്.
ഒ രാജഗോപാൽ അല്ലാതെ അതെ, ഒ രാജഗോപാലിന്റെ DNA ഒന്ന് മാറ്റാൻ വരണ്ട. ഒ രാജഗോപാൽ അന്നും RSS കാരനാണ്, ജനസംഘക്കാരനാണ്. അത് കഴിഞ്ഞ് ജനതാ പാർട്ടിയിലേക്ക് വന്ന് ചേർന്നതും അതേ ഒ രാജഗോപാൽ തന്നെയാണ്.
പക്ഷെ ജനസംഘം പിരിച്ചുവിട്ടു, ജനസംഘം പിരിച്ചുവിട്ടു.
ഇപ്പോഴും അദ്ദേഹം BJPയിലുണ്ട്. അതിനുശേഷം ഭാരതീയ ജനതാ പാർട്ടി എന്ന BJP വന്നല്ലോ.
അത് 1980-ൽ.
വന്നല്ലോ, വന്നല്ലോ.
അപ്പൊ പിന്നെ എവിടെയാ ആ സമയത്ത് CPM ഉണ്ടോ?
ശരി, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പണ്ട് CPIയും CPIM എല്ലാം ഒന്നായിരുന്നല്ലോ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇപ്പൊ എന്താ നിങ്ങളൊന്നും ഇല്ലേ?
അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
എന്താ ബന്ധം?
അതുപോലെ തന്നെയാണ് ജനസംഘം പിരിച്ചുവിട്ടതിന് ശേഷം അതിന്റെ അടുത്ത രൂപമായിട്ടാണ് വരുന്നത്.
അതും ഇതും എന്താ ബന്ധം? അല്ല, അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
ഡോക്ടർ അരുണിന്റെ
ജനതാ പാർട്ടി അല്ലല്ല,
സ്വന്തം പാർട്ടിക്ക് ഇന്ത്യയിൽ
അല്ലല്ല,
നോ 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 നോ, ചരിത്രപരമായ
ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് അത്
ഡോക്ടർ അരുണിന്റെയും
മണ്ടത്തരം മാത്രം
പിരിച്ചു വിട്ടിട്ട് വേറെ സംവിധാനം ഉണ്ടാക്കി.
ഒന്നുമില്ല, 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 ചരിത്രപരമായ മണ്ടത്തരമൊന്നുമല്ല.
പറയുന്നു. ചരിത്രപരമായ മണ്ടത്തരം. അടിയന്തരാവസ്ഥയ്ക്ക് സമയത്ത് ജനതാ പാർട്ടി രൂപീകരിക്കുന്ന സമയത്ത് ജനസംഘമില്ല.
താങ്കൾ യൂസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ doctor Arun, with all respect, stop it there.
അത് എങ്ങനെ മനസ്സിലായി? നിങ്ങൾ പറയുന്നത് അവാസ്തവമാണ്, ചരിത്രവിരുദ്ധതയാണ്.
താങ്കൾക്ക് നോൺസെൻസ് പറയാം. താങ്കൾ അല്ലല്ല, ചരിത്ര വിരുദ്ധതയും മണ്ടത്തരമൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് it,
ജനതാ പാർട്ടി പാർട്ടിയുള്ള ജനസംഘമുണ്ടോ? ജനതാ പാർട്ടി ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ? Janata party ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ?
stop it.
അതൊക്കെ നിങ്ങൾ കൈവച്ച, അതൊക്കെ നിങ്ങളുടെ RSSന്റെ ശാഖയില്, RSSന്റെ ശാഖയെ കാണിക്കുന്ന പരിപാടി ഇവിടെ കാണിക്കണ്ട.
അല്ലല്ല, താങ്കളുടെ ഉള്ളിലെ കമ്മ്യൂണിസ്റ്റ് നിർത്ത് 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 നിർത്താനാണ് പറഞ്ഞത്, നിർത്താനാണ് പറഞ്ഞത്.
നിർത്തുന്ന പരിപാടിയില്ല. പറയണമെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും.
താങ്കൾക്ക് പറയണമെങ്കിൽ താങ്കളുടെ വീട്ടിലുള്ളവരെ പറയണം, അല്ലാതെ എന്നെയല്ല.
താങ്കൾക്ക് വേറെ എന്തോ സംഭവിച്ചിരിക്കുന്നു സുജയ. ചരിത്രപരമായി സംസാരിക്കൂ.
താങ്കൾക്ക് അങ്ങനെ സംസാരിക്കണമെങ്കിൽ താങ്കളുടെ വീട്ടിലുള്ളവരെ പറയണം, അല്ലാതെ എന്നെയല്ല.
1977-ൽ ജനതാ പാർട്ടി വരുമ്പോ, കേക്കൂ കേക്കൂ, ജനതാ പാർട്ടി വരുമ്പോ ജനസംഘമുണ്ടോ?
കേട്ടല്ലോ? എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്.
അത്രേ ഉള്ളൂ.
താങ്കൾക്ക് പറയാനുള്ള മണ്ടത്തരങ്ങൾ താങ്കൾ അവിടെ ഇരുന്ന് പറഞ്ഞോളൂ. താങ്കളുടെ ബുദ്ധിയൊക്കെ എത്രത്തോളമാണെന്നുള്ളത് നാട്ടുകാർ നന്നായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലെ ബാക്കി കാര്യങ്ങളിലേക്ക് വരട്ടെ. പരിപാടി റദ്ദാക്കിയതായിട്ട് അറിയിച്ചു, ഈ പരിപാടി ഇതാ റദ്ദായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് SFIക്കാരെയൊക്കെ നല്ല വൃത്തിയായിട്ട് രജിസ്ട്രാറാണിന്ന് പറ്റിച്ചത്. അത് കൃത്യമായിട്ട് ഇന്ന് കേരളം കാണുകയും ചെയ്തു. RSSകാരനായ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി അവിടെ എങ്ങനെയാണോ തീരുമാനിച്ചത് അതേ രീതിയിൽ തന്നെ നടന്നു. അതിന്റെ ചളിപ്പ് മറയ്ക്കാൻ വേണ്ടിയിരുന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. കേരളത്തിൽ വന്നപ്പോൾ ഏറ്റുമുട്ടലിനില്ല എന്ന് പറഞ്ഞതാണ് ഈ ഗവർണർ. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ തന്നെ പറഞ്ഞതാണ്, ഞാനൊരു ഏറ്റുമുട്ടലിനുമില്ല, പക്ഷേ ഇന്നത്തെ പ്രതിഷേധം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഗവർണർ പറഞ്ഞത്. കാരണം ഒരു സ്വകാര്യ പരിപാടിയിൽ ആ പരിപാടിയുടെ സംഘാടകർ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് അവിടെ പരിപാടി നടത്തുമ്പോൾ അടിയന്തരാവസ്ഥ പോലെയാണ് ഇവിടെ പെരുമാറിയത്. അതാരാണ്? പിണറായി വിജയന്റെ SFI കുഞ്ഞുങ്ങൾ, ഡോക്ടർ അരുണിന്റെ പൊന്നോമന മക്കൾ, അവരാണ് അവിടെ വന്ന് പ്രകോപനം ഉണ്ടാക്കിയത്. അല്ലാതെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നോക്കാൻ
നോക്കൂ നോക്കൂ നോക്കൂ,
എന്താണ് സുജയ പറയുന്നത്?
സൗകര്യമില്ല, നോക്കാൻ
വ്യക്തിപരമായ
എന്താണ് പറയുന്നത്?
സൗകര്യമില്ല, നോക്കാൻ സൗകര്യമില്ല, നോക്കാൻ
ആക്ഷേപം ഈ വേദിയിൽ അനുവദിക്കില്ല.
അല്ലേ, ഇത് എന്താണ്
സുജയല്ല, ആരാണെങ്കിലും അനുവദിക്കില്ല.
സൗകര്യമില്ല. അല്ല, എന്നെ
പറയുന്നത്?
അത് കൈവച്ചാൽ മതി,
മണ്ടത്തരം എന്ന് പറഞ്ഞപ്പോൾ ഈ ഇടപെടൽ
അല്ല,
അത് കൈവച്ചാൽ മതി,
കണ്ടില്ലല്ലോ.
മണ്ടത്തരം എന്ന് പറയുന്നതാണോ ഇത് പറയുന്നത്?
അത് കൈവച്ചാൽ മതി. ഞാൻ ചരിത്രപരമായി നോക്കൂ, ഞാൻ അക്കാഡമിക് ആയിട്ടാണ് നിങ്ങളോട്
അല്ലല്ല, അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ്.
സുജയ പറയുന്നത്
സംസാരിച്ചത്.
ജനസംഘത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്,
ഞാൻ അക്കാഡമിക്കായി ഞാൻ
അല്ല, ആയിക്കോട്ടെ.
ജനസംഘത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലുമുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് കൈകാര്യം ചെയ്യാം, എനിക്ക് കൈകാര്യം ചെയ്യാം. അല്ല സുജയ നോക്കൂ, ഞാൻ ഇല്ല പറ്റില്ല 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 പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, ഇല്ലില്ല, അങ്ങനെ പറ്റില്ല.
ആ, അല്ല, നീ നിർത്തൂന്നേ, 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 എനിക്ക് പറയണം.
ഈ ചർച്ച നിയന്ത്രിക്കുന്ന ഞാനാണെങ്കിൽ അത് പറഞ്ഞത് കേട്ടിട്ട് പോയാൽ മതി.
ഞാൻ പറഞ്ഞിട്ട് തന്നെ പോട്ടെ. അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ.
കേക്കൂ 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 കേക്കൂ.
അന്ന് താങ്കളിരുന്ന് അങ്ങോട്ട് പറ.
ഞാൻ അക്കാഡമിക് ആയിട്ടാണ് താങ്കളോട് ചരിത്രത്തെക്കുറിച്ച് സംസാരിച്ചത്.
എനിക്ക് കേൾക്കണ്ടെന്നേ.
പക്ഷെ താങ്കൾ ഇവിടെ ഈ നിമിഷം വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് വ്യക്തിപരമായ
താങ്കൾക്ക് മാത്രം ഇവിടെ ഇരുന്ന് പറയണം. താങ്കൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും സമ്മതിച്ചു തരണം. നടക്കത്തില്ല, നടക്കത്തില്ല. RSSനെ നരേന്ദ്രമോദിയൊക്കെ വ്യക്തിപരമായി എത്രത്തോളം അവഹേളിച്ചിരിക്കുന്നു.
സുജയ, വ്യക്തിപരമായ അധിക്ഷേപം. നോക്കൂ നോക്കൂ നോക്കൂ, വ്യക്തിപരമായ അധിക്ഷേപം നടത്താൻ ഈ ഫ്ലോർ ഉപയോഗിക്കും.
താങ്കൾക്ക് നേരെ പറയുമ്പോ അങ്ങ് പൊള്ളും. ഗവർണറെ പറയും, ഭാരതാംബയെ പറയും, RSSനെ പറയും.
അത് എന്നെ കുറിച്ചല്ല, ആരെ കുറിച്ചാണെങ്കിലും അത്രേ ഉള്ളൂ. താങ്കൾക്ക് തുടരാം.
എനിക്ക് സൗകര്യമില്ല, താങ്കളങ്ങ് പറഞ്ഞോ.
അതൊന്നും വ്യക്തിപരമല്ല, അതൊക്കെ രാഷ്ട്രീയമാണ്, അതൊക്കെ രാഷ്ട്രീയമാണ്. പക്ഷെ വ്യക്തിപരമായ അധിക്ഷേപം ഒരു ചർച്ചയിൽ സാധ്യതയല്ല.
രാഷ്ട്രീയമായി തന്നെ വിമർശനമാണ് ഞാൻ ഉന്നയിച്ചത്. താങ്കളുടെ SFI കുഞ്ഞുങ്ങൾ, താങ്കളുടെ SFI കുഞ്ഞുങ്ങൾ, താങ്കൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്, താങ്കളാണ് അവരെ പൊക്കിപ്പിടിച്ചത്.
എങ്ങനെ SFI കുഞ്ഞുങ്ങളാവുന്നത്? SFIക്ക് സ്വതന്ത്രവും അസ്തിത്വമുള്ള ഒരു സംഘടനയാണ്. ആ സംഘടന നടത്തിയ പോരാട്ടത്തിൽ ഏഴയലത്ത് വരില്ല കേരളത്തിൽ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള സംഘടന നടത്തിയിട്ടുണ്ടെങ്കിൽ.
ഉവ്വോ ഉവ്വോ, അതെ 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 അതെ.
എന്ന് പറയാൻ പറ്റുമോ? ഒരു തെളിവ് പറ. രണ്ട് തെളിവ് മതി. അടിയന്തരാവസ്ഥ കാലമുണ്ടല്ലോ.
താങ്കളോട് ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ അരുൺ, താങ്കൾ സ്വന്തമായിട്ടൊക്കെ പറഞ്ഞോന്നേ.
അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം ഈ താങ്കൾ എന്താണ് ഈ പറയുന്നത്?
താങ്കൾ ഒരു മണിക്കൂർ ഇരുന്ന് സംസാരിക്കുന്നേ.
താങ്കൾ എന്താ ഈ സംസാരിക്കുന്നത്? താങ്കൾ ഇങ്ങനെ പറയാനുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു തീർക്കും, താങ്കൾ പറഞ്ഞു തീർക്കും, താങ്കൾ പറഞ്ഞു തീർക്കും.
അതാണ് എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട.
അല്ല, വ്യക്തി അധിക്ഷേപത്തിന് വേണ്ടി സമയമെടുക്കരുത്.
അല്ല, എനിക്ക് പറയാനില്ല, പറയാനൊന്നുമില്ല എന്നുള്ളതല്ല.
പറയാനൊന്നുമില്ലെങ്കിൽ ആൾക്കാരുടെ മണ്ടയ്ക്ക് കയറുക. നിങ്ങൾ SFI കുഞ്ഞുങ്ങൾ, KSU കുഞ്ഞുങ്ങൾ, അങ്ങനെയൊന്നുമല്ല.
ഒരാൾ പറയുമ്പോൾ ഒരാൾ, അതായത് RSSനെ പറയുമ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് കേൾക്കണം.
ചർച്ചയ്ക്കൊരു നിലവാരമില്ലേ സുജയ?
അല്ല, RSSനെ പറയുമ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടല്ലോ.
ചർച്ചയ്ക്കൊരു നിലവാരം. മിണ്ടാതിരുന്നു കേൾക്കാൻ പറ്റില്ല.
സുജയ RSSനെ നിങ്ങൾ പറഞ്ഞോളൂ.
മിണ്ടാതിരുന്ന് കേൾക്കാൻ ഇത് അടിയന്തരാവസ്ഥ കാലമൊന്നുമല്ല.
ആ
RSSനെ പറഞ്ഞ് മിണ്ടായിരുന്നു കേൾക്കുന്ന പ്രശ്നമില്ല അവിടെ.
മിണ്ടാതിരുന്ന് കേൾക്കാൻ ഇത് ശാഖാ ക്ലാസ്സുമല്ല.
ആ ആ ഞാനും പ്രതികരിക്കും, ഞാനും പ്രതികരിക്കും.
സംസാരിക്കും, പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ച നിങ്ങളുടെ പ്രതികരണം നാട്ടുകാർ കാണുന്നുണ്ട് സുജയ,
അപ്പൊ കൂട്ടമായിട്ട് ഇങ്ങോട്ട് വന്ന് എതിർക്കരുത്.
ഇങ്ങോട്ട് തലയിലോട്ട് കയറുമ്പോഴുണ്ടല്ലോ തിരിച്ചു കയറി തിരുവാതിര കളിക്കാൻ എനിക്കറിയാം കേട്ടോ.
കാണുന്നുണ്ട്. ഒരു നിമിഷം, ഒരു നിമിഷം. നോക്കൂ, എനിക്ക് നിങ്ങളോട് ഇങ്ങനെ വായിട്ടലയ്ക്കാൻ താല്പര്യമില്ല. എനിക്ക് ഒറ്റ കാര്യം അറിയേണ്ടത്, കം ടു ഹിസ്റ്ററി, ചരിത്രത്തിലേക്ക് തിരിച്ചു, ചരിത്രത്തിലേക്ക് തിരിച്ചു.
താങ്കളും വായിട്ടലക്കണ്ട. ആ, താങ്കൾ ചരിത്രമല്ല, വർത്തമാനമാണ് ഇവിടെ ചർച്ചാ വിഷയം.
1970.
വർത്തമാനമാണ് ഇവിടെ ചർച്ചാ വിഷയം.
ശരി ശരി ശരി, ഞാനല്ലല്ലോ പറഞ്ഞ ജനതാ പാർട്ടിയുടെ കാര്യം.
അപ്പോഴേക്കും വിഷയം ഗതിമാറ്റി വിട്ട് താങ്കൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചർച്ച കൊണ്ടുപോകണം. അല്ലല്ല, ഞാൻ താങ്കൾ പറഞ്ഞ കാര്യത്തിൽ എന്തിനെങ്കിലും ഞാൻ അങ്ങോട്ട് കൗണ്ടർ ചെയ്യാൻ വന്നോ? ഇടപെടാൻ വന്നോ?
കൗണ്ടർ ചെയ്തല്ലോ, കൗണ്ടർ ചെയ്തല്ലോ, കൗണ്ടർ ചെയ്തപ്പോഴല്ലേ ഞാനും ഇടപെട്ടത്, കൗണ്ടർ ചെയ്തപ്പോഴല്ലേ ഇടപെട്ടത്.
ഇടപെടാൻ വന്നോ? ഇടപെടാൻ വന്നോ? ഞാൻ എന്റെ ഭാഗമാണ് സംസാരിച്ചത്.
ഒരു നിമിഷം, ഒരു നിമിഷം,
അല്ല സുജയ,
മര്യാദയാണെങ്കിൽ മര്യാദ,
ഒരു നിമിഷം, ആന്റോ അഗസ്റ്റിൻ, ഒരു
പറയുന്നത് എന്താണ്?
ഇല്ലില്ല, മര്യാദയാണെങ്കിൽ മര്യാദ, ഇല്ലെങ്കിൽ ഇല്ല.
നിമിഷം. ഇല്ല ആന്റോ അഗസ്റ്റിൻ, ഇല്ല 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 ആന്റോ അഗസ്റ്റിൻ, ഇത് ഞാനും സുജയും തമ്മിലുള്ള കാര്യമാണ്.
എനിക്ക് സൗകര്യമില്ല.
ഒറ്റ കാര്യമേ ഉള്ളൂ. ആ സൗകര്യമില്ലെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചർച്ച തോക്കുമ്പോൾ ഇങ്ങനെ പിണങ്ങി പോകും.
ചർച്ചയെ തോക്കുന്നൊന്നുമല്ല, ഒന്നുമില്ല.
എന്താ രണ്ട് ചോദ്യം. 1900 ഈ അല്ലല്ല അടിയന്തരാവസ്ഥ.
താങ്കൾ RSSനെ അപമാനിക്കുന്നു, പ്രധാനമന്ത്രിയെ അപമാനിക്കുന്നു, ഭരണഘടനയെ അപമാനിക്കുന്നു,
കേൾക്കൂ കേൾക്കൂ, ഞാൻ എവിടെയാണ്
എവിടെയാണ് സുജയ?
ഭാരതാംബയെ അപമാനിക്കുന്നു.
എവിടെയാണ്
പ്രധാനമന്ത്രി അപമാനിച്ചത്?
ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കണം.
പ്രധാനമന്ത്രിയുടെ വാക്ക് ഉദ്ധരിച്ചിട്ടുണ്ടോ?
ആ,
ഞാൻ പ്രധാനമന്ത്രിയെ കുറിച്ചൊരു
പ്രധാനമന്ത്രിയെ
കേട്ടുകൊണ്ടിരിക്കണം.
വാക്ക്
എന്തെങ്കിലും പറയുന്നത്
അല്ല, തുടർച്ചയായി താങ്കൾ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന
ചർച്ച പറഞ്ഞിട്ടില്ല. നിങ്ങൾ എവിടെയൊക്കെയോ
എവിടെയാണ് പറയുന്നത്?
കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്.
എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ വിളിച്ചു പറയുക.
അതെല്ലാം കേട്ടിരിക്കണം, അതെല്ലാം കേട്ടിരിക്കണം.
ഒരു കാര്യം Sujaya, please please Sujaya, with due respect.
ഇല്ല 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 ഇല്ല, താങ്കളോടുള്ള റെസ്പെക്ട് പോയി, അതൊക്കെ കഴിഞ്ഞു.
ഇല്ലില്ലില്ല, ഈ ചോദ്യം കേൾക്കുന്നതിൽ നിന്ന് താങ്കൾ കുളിച്ചോളണമെങ്കിൽ താങ്കൾ കുളിച്ചോളാം, പക്ഷെ ചോദ്യം അവിടെ ഉണ്ടാവും.
ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നൊന്നല്ല, ഞാൻ പറയുന്നത് പൂർത്തിയാക്കാനുള്ള അവസരം തരിക, ഇല്ലെങ്കിൽ മിണ്ടായിരിക്കുക.
ഒറ്റ ചോദ്യമേ ഉള്ളൂ. അടിയന്തരാവസ്ഥയുടെ കാലം താങ്കൾ പൂർത്തിയാക്കിയില്ലേ?
താങ്കൾക്കാണല്ലോ, അല്ല, താങ്കൾ
താങ്കൾ പൂർത്തിയാക്കിയില്ലേ? താങ്കൾ പൂർത്തിയാക്കി.
ഇടപെടുന്നത് എന്തിനാണ്? താങ്കൾക്ക് സ്മൃതി പരുത്തിക്കാടിന്റെ കാര്യത്തിൽ ഇടപെടണ്ട, താങ്കൾക്ക് ജിമ്മി ജെയിംസിന്റെ കാര്യത്തിൽ ഇടപെടണ്ട.
താങ്കൾ ചരിത്ര വസ്തുത വിരുദ്ധമായി പറയുമ്പോ, ഞാൻ ഇടപെടുമ്പോ താങ്കൾ എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത് ശരിയല്ല, അത്രയേ ഉള്ളൂ.
ആന്റോ അഗസ്റ്റിൻ അല്ലല്ല, താങ്കൾ എന്നെ വ്യക്തിപരമായി ആക്ഷേപിച്ചു,
അല്ല സുജയ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സുജയ,
ഞാൻ എവിടെ ആക്ഷേപിച്ചു?
പല തവണ ആക്ഷേപിച്ചു. ഇല്ല, എനിക്ക്
അല്ലല്ല, ഒരു മിനിറ്റ്.
ചർച്ചയില്ല.
നിങ്ങൾ ആയിരത്തി
ന്യായം
ഇല്ല ഇല്ല
അല്ലല്ല, അത് ന്യായമല്ല.
പറയേണ്ട കാര്യമല്ല,
കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കണ്ടേ? ന്യായമാണോ?
ഇല്ല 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 ഇല്ല, ഇതൊരു ചർച്ചയല്ലേ, ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരല്ലേ, അവർക്കിത്
വേണ്ടെന്നേ. അല്ല, പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കട്ടെ. ഡോക്ടർ
അതുകൊണ്ട് ഞാൻ പറയുന്നത്
മനസ്സിലാവണ്ടേ? നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ കാര്യം?
അരുണിന്റെ ക്വാളിറ്റി എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
എന്റെ ലളിതമായ യുക്തിയല്ലേ, എന്റെ ലളിതമായ ചോദ്യമല്ലേ?
അല്ല, ഡോക്ടർ അരുണിന്റെ ക്വാളിറ്റി ഒക്കെ കൃത്യമായി മനസ്സിലാവുന്നുണ്ട്.
ജനതാ പാർട്ടിയും ജനസംഘവും ഒന്ന് തന്നെയാണോ?
ആ, ജനസംഘത്തിൽ ഉണ്ടായിരുന്ന, അല്ല, ഞാൻ പറഞ്ഞല്ലോ ഗവർണറുടെ വാക്കുകൾ, ഞാൻ I was quoting governor.
ജനസംഘവും CPM ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ടോ?
Governor പറഞ്ഞ വാചകമാണ് ഞാൻ പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞ ചരിത്ര വിരുദ്ധതയാണ്. ആ,
അതിനുശേഷം ഞാൻ അതിന് വിശദീകരണം തന്നു. ജനസംഘത്തിലുണ്ടായിരുന്ന ഒ രാജഗോപാൽ തന്നെയാണല്ലോ ഇപ്പുറത്ത് ഒരു മുന്നണിയായി, അതായത് ഐക്യ മുന്നണിയായി മത്സരിക്കുമ്പോൾ ആ മുന്നണിയിൽ ഉണ്ടായിരുന്നല്ലോ ഒ രാജഗോപാലിനെ പിന്തുണയ്ക്കാൻ പോയത് ആരാണ്?
അന്ന് ജനസംഘമുണ്ടോ? അന്ന് ജനസംഘമുണ്ടോ?
ജനസംഘത്തെ പിരിച്ചുവിട്ടതിന് ശേഷമാണ് ഇതിലേക്ക് വന്നതെന്ന് താങ്കൾക്ക് അറിയാമല്ലോ.
ആ, കറക്റ്റ്. ഇനി താങ്കൾക്ക് തുടരാം.
വേണ്ട, എനിക്ക് സൗകര്യമില്ല തുടരാൻ.
അത് ശരി.
അതെ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നിങ്ങൾ ചരിത്രപരമായ വസ്തുത പറഞ്ഞു, ഒടുവിൽ നിങ്ങൾ സ്വയം ആ തെറ്റ് മനസ്സിലാക്കി നിങ്ങൾക്ക് ആ ചർച്ച തുടരാം.
അത് വേണ്ടെന്നേ. ഡോക്ടർ അരുണിന് സ്വയം തെറ്റ് മനസ്സിലാക്കുന്നൊന്നുമല്ല, ഡോക്ടർ അരുൺ അത് തെറ്റാണെന്ന് സ്ഥാപിക്കാനും എനിക്ക് ആ കാര്യം അറിയില്ല എന്ന് പറയാനും വേണ്ടി മനഃപൂർവ്വമുള്ള ഇടപെടലും മനഃപൂർവ്വമുള്ള പറച്ചിലുമായിരുന്നു.
പ്രേക്ഷകർക്ക് മനസ്സിലാവണ്ടേ താങ്കൾ പറഞ്ഞത് ഇങ്ങനെയാണെന്ന്? അത് മനസ്സിലായി, ഇപ്പോ താങ്കൾക്ക് തുടരാം.
വേണ്ടെന്നേ, എനിക്ക് സൗകര്യമില്ല.
ശരി, എനിക്ക് എന്റെ ചോദ്യമുണ്ട് സുജയ പറഞ്ഞതിൽ നിന്ന്. എന്താണ് ഈ ഭാരതാംബയും അടിയന്തരാവസ്ഥയും തമ്മിലുള്ള ബന്ധം? അതായത് ഈ ചിത്രവും അടിയന്തരാവസ്ഥയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇത് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട സ്വതന്ത്ര ഇന്ത്യയുടെ ചിത്രമാണോ? ഈ സ്വതന്ത്ര ഇന്ത്യയിൽ കാശ്മീർ എവിടെ?
എന്നെ സ്വിച്ച് ചെയ്യണമെന്നില്ല, ഞാൻ ഇയാൾക്ക് മറുപടി കൊടുക്കാൻ പോകുന്നില്ല.
ഉത്തരവില്ലെന്ന് പറയൂ. ആ ഉത്തരവില്ലായ്മയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ ഹൈലൈറ്റ്.
ഉത്തരവില്ലെന്നൊന്നുമല്ല, ഡോക്ടർ അരുൺ വിചാരിക്കുന്ന രീതിയിൽ ഈ ചർച്ച പോകണമെന്നുള്ള ഒരു തീരുമാനം എടുത്തു വന്നിരിക്കുന്നു. ആ തീരുമാനത്തിന് ഞാൻ തയ്യാറല്ല. ഡോക്ടർ അരുൺ വിചാരിക്കുന്ന രീതിയിൽ പിണറായിയെ പുകഴ്ത്താനും ഞാൻ തയ്യാറല്ല.
നിങ്ങൾക്ക് ഉത്തരം പറയാൻ സമയമാണ് ഈ ചർച്ച. നോ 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 നോ, വീണ്ടും കണ്ടോ ഞാൻ എന്താണ് സുജയ?
ഞാൻ പറഞ്ഞു വന്നത് അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ്, പരിപാടിയെക്കുറിച്ചാണ്. അതിൽ നിന്ന് ഗതി മാറ്റി വിടാൻ SFIയെ കുറിച്ച് പറഞ്ഞ ഉടനെ എന്റെ നേരെ കുതിര കയറാൻ വരുന്നു, അതിനെല്ലാവരും കൂട്ടു നിൽക്കുന്നു.
No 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 no, SFI കുറിച്ചൊക്കെ പറഞ്ഞാൽ ഞാൻ കുതിര താങ്കൾ ഉപയോഗിച്ച പദപ്രയോഗം ഞാൻ പറയുന്നില്ല, അത് വിട്, അതല്ല പ്രശ്നം.
പിന്നെ ഞാൻ എന്തിനു തുടരണം. ആ
എന്റെ ചോദ്യത്തിന് അങ്ങേക്ക് മറുപടി പറയാമെങ്കിൽ പറയാം, മറുപടി ഇല്ലെങ്കിൽ വിട്ടോളൂ. അങ്ങേക്ക് 5 മിനിറ്റ് സമയമുണ്ട്, പറഞ്ഞോളൂ.
പിന്നെ താങ്കൾ ഇതൊരു ക്വിസ് മത്സരമൊന്നും അല്ലല്ലോ.
5 മിനിറ്റ് സമയമുണ്ട്, പറഞ്ഞോളൂ. ക്വിസ് മത്സരമല്ല, പക്ഷെ ചോദ്യം ഉണ്ടാവും.
വേണ്ടെന്നേ, വേണ്ടെന്നേ.
ചോദ്യമില്ലാതെ പറഞ്ഞിട്ട് പോകാൻ ഇത് റേഡിയോ ഒന്നുമല്ലല്ലോ.
ആ, താങ്കളാണ് റേഡിയോ ആകാനായിട്ട് ശ്രമിക്കുന്നത്, മറ്റുള്ളവരുടെ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ.
ആ ഇല്ല, താങ്കൾ പറഞ്ഞോ. 5 മിനിറ്റ് സമയം പൂർണ്ണമായി സുജയ്ക്കുണ്ട്.
വേണ്ടെന്നേ,
സ്വതന്ത്ര ഇന്ത്യയിൽ താങ്കൾ വെച്ചിരിക്കുന്ന
സുജയ്ക്കൊരു പരിധിയുണ്ട്.
വേണ്ടെന്നേ.
സുജയ,
ഭാരതാംബയെ കുറിച്ച് താങ്കൾ പറയൂ.
അത് ഞാൻ
ഇതെന്താണെന്നറിയോ, നിങ്ങൾ പറയുന്ന കാര്യം
അടിയന്തരാവസ്ഥ
നിർത്തിയല്ലോ, നിർത്തിയല്ലോ.
വാർത്ത തീർച്ചയായും ശരിയാണ്. പക്ഷെ എന്താണ്, ഇത് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചർച്ച കൊണ്ടുപോകും.
ഈ പരിപാടി, ഈ പ്രേക്ഷകർ കൊണ്ടുവരുന്ന പരിപാടിയിൽ സുജയ പറയുന്ന അഭിപ്രായത്തിന്റെ അകത്ത് ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം പറയുകയും അത് ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ പരിപാടി അങ്ങനെയാണ് പോകുന്നത് സുജയ്ക്ക്. അപ്പം സാധാരണ നമ്മളോട് പ്രേക്ഷകർ പറയുന്ന പ്രശ്നം എന്താണ്? നിങ്ങൾ സെറ്റ് ഇട്ടിട്ട് വന്ന് ചർച്ച ചെയ്യല്ലേ എന്നുള്ളതാണ്.
അല്ല, ഇതിപ്പോ ഡോക്ടർ അരുൺ സെറ്റിട്ടു, ഡോക്ടർ അരുൺ
നമ്മൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുജയ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
ഞാൻ
സെറ്റിട്ടു, അതിൽ
മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്,
എന്ത് സെറ്റ്
ആന്റോ അഗസ്റ്റിൻ കൂട്ടുന്നില്ല.
ഒരു മിനിറ്റ്, അല്ലല്ല അല്ലല്ല, ഒരു മിനിറ്റ്. നമ്മൾ ഈ ചർച്ച, ഈ ഒരു മിനിറ്റ് സുജയ, ഒരു മിനിറ്റ് സുജയ, ഒരു മിനിറ്റ്.
ഇവിടെ ഡോക്ടർ അരുൺ സെറ്റിട്ടു.
ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്താ? ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക എന്നുള്ളത്. അതിന്റെ എതിരഭിപ്രായമുള്ള ആൾക്കാർ എതിരഭിപ്രായം പറയും. എത്രയോ നാളുകളായി ചർച്ച അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, ആയിക്കോട്ടെ,
എതിരഭിപ്രായം എന്നല്ല ഞാൻ അല്ലല്ല, ഇത് പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്,
അല്ലല്ല, അത് എതിരഭിപ്രായമായിരുന്നില്ല.
പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്.
കണ്ടോണ്ടിരിക്കുകയാണ്, പ്രേക്ഷകർ
ആന്റോ
അതിന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുജയ, ഒരു
കാണുന്നുണ്ട്,
ആന്റോ ആന്റോ അത്
മിനിറ്റ്,
പ്രേക്ഷകർ കാണുന്നുണ്ട്.
എതിരഭിപ്രായവുമായിരുന്നില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ലല്ല അല്ലല്ല, ഒരു മിനിറ്റ്, അല്ല അങ്ങനെയല്ല ഞാൻ
അത് ചരിത്രവിരുദ്ധത പറഞ്ഞപ്പോ ചൂണ്ടിക്കാട്ടി എന്ന് മാത്രമേ ഉള്ളൂ.
ചരിത്ര വിരുദ്ധതയല്ല പറഞ്ഞത്. ഞാൻ ഗവർണർ പറഞ്ഞ അതേ വാചകമാണ്.
നിങ്ങള് സുജയ ഒരു കാര്യം, ഒരു കാര്യം, ഈ
ഗവർണർ ബൈറ്റ് എടുത്ത് പ്ലേ ചെയ്യാം. ഗവർണർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാനൊരു വാചകം പറയുമ്പോഴേക്കും എനിക്ക് ചരിത്രം അറിയില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് എന്ത് ശരിയാണ്?
സുജയ
ഞാൻ പറഞ്ഞോ?
പറഞ്ഞു, പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല. ഗവർണർ പറഞ്ഞത് താങ്കളെന്തിനാ അത് ഏറ്റെടുക്കുന്നത്?
ഗവർണർ പറയുന്നത് ചരിത്രവിരുദ്ധത എന്ന് പറയുന്നത് അല്ല,
ഗവർണറെന്നല്ല, എന്നെയാണ് പറഞ്ഞത്.
താങ്കളല്ലേ പറഞ്ഞത്?
അതെ, ഗവർണർ പറയുന്നത് ചരിത്രവിധിയാണ്.
ആ, ഞാൻ ഗവർണർ എന്ന് കോട്ട് ചെയ്ത് പറയുന്ന കാര്യം
ആ അല്ല, ഗവർണർ പറയുന്ന കാര്യത്തിൽ ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ശരി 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 ശരി. താങ്കൾ അല്ലല്ല, ആന്റോ, പക്ഷേ നമ്മൾ സമയം പോയി, 9:05.
ഗവർണർ പറയുന്നത് ചരിത്ര വിരുദ്ധതയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടിയുണ്ട്, അതിനകത്ത് മറുപടി പറഞ്ഞു പോവാ എന്നുള്ളതാണ്. അപ്പൊ ആ മറുപടിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതാ നമ്മൾ
അങ്ങനെയല്ല. ഇത് ഡോക്ടർ അരുൺ അല്ലല്ല, ഡോക്ടർ അരുൺ ഇവിടുത്തെ ഏറ്റവും വലിയ അറിവുള്ള, എല്ലാം അറിയുന്ന ഒരാളാണ് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം അതാണ് നടന്നത്, അതാണ് നടന്നത്.
അങ്ങനെയൊന്നും പറയല്ലേ സുജയ, അങ്ങനെയൊന്നും പറയല്ലേ, അതിനൊരു എന്താണ് സുജയ അങ്ങനെയൊന്നും പറയാൻ പാടുമോ?
എല്ലാ ചർച്ചയിലും അതാണ്.
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ചെയ്യാ, അതെ, വെറുതെ നമ്മളായിട്ട് എന്തിനാണ്?
സുജയ, നിങ്ങൾക്കൊരു വിലയുണ്ട്, അത് കളയരുത്. ഈ ചർച്ചയിൽ സംസാരിക്കുന്നവരാരെങ്കിലും വ്യക്തിപരമായി അറിവോ അറിവില്ലായ്മയോ ഒന്നും പരിശോധിക്കുന്ന വേദിയല്ല ഇത്.
അതെ,
ഇത് പ്രേക്ഷകർക്ക് ഒരു വിഷയത്തിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ലഭിക്കുന്നതിനുള്ളൊരു വേദി മാത്രമാണ്. അവിടെ നമ്മൾ വ്യത്യസ്ത അഭിപ്രായം പറയുന്നു. സുജയ പറയുന്നത് ഒരു റൈറ്റിസ്റ്റ് പെർസ്പെക്റ്റീവാണ്, ഒരു വലതുപക്ഷ കാഴ്ചപ്പാടാണ്. ഞാൻ പറയുന്നത് ഒരു പക്ഷേ ഒരു ലെഫ്റ്റ് ഓഫ് സെന്റർ ആയിരിക്കും, ഇടതുപക്ഷ കാഴ്ചപ്പാടായിരിക്കും. ജിമ്മിയോ സ്മൃതിയോ ചിലപ്പോൾ മറ്റ് കാഴ്ചപ്പാടുകളായിരിക്കും പറയുക. ഒരു പക്ഷേ അവരും ഇടതുപക്ഷമായിരിക്കും, വ്യത്യസ്ത തലത്തിലായിരിക്കും അതിനെ കാണുന്നത്. ഈ കാഴ്ചകൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുകയാണ്. പക്ഷേ അതിൽ ചരിത്ര വസ്തുതയുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടണം. That's a fact, number one. Number two, എന്റെ ചോദ്യത്തിന് ഇനിയും സുജയ മറുപടി നൽകിയില്ല. സുജയിൽ നിന്ന് ഞാൻ എടുത്തു എന്ന് സുജയ പറയുന്ന സമയം ഞാൻ സുജയ്ക്ക് നമ്മൾ ഈ ചർച്ചയിൽ നൽകുകയാണ്. സുജയ പറഞ്ഞോളൂ, സംസാരിച്ചോളൂ. അതിൽ 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി കിട്ടണം.
ഞാൻ പറഞ്ഞല്ലോ, പരസ്പര ബഹുമാനമില്ലാത്ത ഒരു ചർച്ചയിൽ ഞാൻ തുടരുന്നില്ല.
എന്താണ് സുജയ, പരസ്പര ബഹുമാനത്തോടു കൂടിയല്ലേ നമ്മൾ സംസാരിക്കുന്നത്?
അതെ,
ഒരു 5 മിനിറ്റ് സമയമുണ്ട്, സുജയ്ക്ക് ഇതിന് മറുപടി പറയാൻ പറ്റുമോ? ഈ ചിത്രം വരച്ചതാര്?
ഞാൻ പറഞ്ഞല്ലോ,
അവിടെ വെച്ച ഭാരതാംബ വരച്ചതാര്?
ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാതെ താങ്കൾ പറഞ്ഞ രീതിയിലേക്ക് എന്റെ ചർച്ച അല്ലെങ്കിൽ ഞാൻ പറയുന്ന അഭിപ്രായം കൊണ്ടുപോകണമെന്നുള്ള മനഃപൂർവ്വമായിട്ടുള്ള ശ്രമമാണ്. അതിന് വഴങ്ങിക്കൊടുക്കാൻ എന്നെ കിട്ടില്ല.
താങ്കൾ പൂർത്തിയാക്കിയിട്ട് മറുപടി പറഞ്ഞാൽ മതി. ഞാൻ വെയിറ്റ് ചെയ്യാം.
അത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നുമല്ല, ഒന്നുമല്ല.
ഇന്ന് 10 മണി വരെയും ഞാൻ വെയിറ്റ് ചെയ്യാം.
അത് താങ്കളുടെ ആ ഒരു കുബുദ്ധിയൊക്കെ അവിടെ നിൽക്കത്തേ ഉള്ളൂ. ഈ വിഷയത്തിൽ, ഇന്നത്തെ വിഷയത്തിലാണ് ഞാൻ സംസാരിച്ചു വന്നത്. ഇന്നത്തെ വിഷയത്തിൽ ഞാൻ പറഞ്ഞ കാര്യത്തെ ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള മനഃപൂർവ്വമായിട്ടുള്ള ഒരു ശ്രമം.